Sanfra Vision ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നന്മയുടെ സുദിനം, നമ്മുടെ ജെയ്സൺ അച്ഛന്റെ ബർത്ത്ഡേ ആണ്. അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
എൻ്റെ ഇടവക പള്ളി ആർത്താറ്റ് പള്ളിയാണെന്ന് നിങ്ങൾക്കറിയാം. ആർത്താറ്റ് പള്ളി ഇവിടെ അടുത്തുള്ള പള്ളിയാണ്. അപ്പോൾ അവിടെ രണ്ട് പള്ളികളുണ്ട്. ഒന്ന് മാതാവിൻ്റെ പള്ളിയുണ്ട്, പിന്നെ ഒന്ന് തോമാസ് ശ്ലീഹായുടെ തീർത്ഥകേന്ദ്രമുണ്ട്. സാധാരണഗതിയിൽ പകലൊന്നും അവിടെ ആരും വരികയില്ല. അപ്പോൾ രാവിലെ കുർബാന കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞിട്ട് മൂന്ന് മണിക്ക് ഞാൻ ഈ ദേവാലയത്തിലേക്ക് ചെല്ലും. തോമാസ് ശ്ലീഹ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു എന്ന് പറയുന്ന ഒരു രക്തക്കുരിശ് പാറ അവിടെയുണ്ട്. അതിനടുത്ത് മുട്ടുകുത്തിയിട്ട് ഞാനിങ്ങനെ ചോദിക്കും, ദൈവമേ നീ ഉണ്ടോ? നീ ജീവിക്കുന്നവനാണോ? അതോ ഇവിടെയൊക്കെ ഇങ്ങനെ പറയുന്നു എന്നുള്ളതാണോ? നീ എന്നെ വിളിച്ചിട്ടുണ്ടോ? ആ കർത്താവിൻ്റെ സന്നിധിയിൽ രക്തക്കുരിശ് പാറയുടെ അടുത്ത് മുട്ടുകുത്തി അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അതൊരു വലിയ സ്വർഗീയ അനുഭവമായിട്ട് ഞാൻ ഇന്നും ഓർക്കുകയാണ്. കർത്താവ് എന്നോട് സംസാരിച്ച ദൈവത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വന്ന നിമിഷം പിറ്റേ ദിവസം ഞാൻ നേരെ എനിക്ക് അച്ഛനാകണം, എനിക്ക് വൈദികനാകണം, എനിക്ക് മുന്നോട്ട് പോകണം. ബോസ്കോ പിതാവ് അന്ന് ബോസ്കോ പിതാവായിരുന്നു അന്ന് ഞങ്ങളുടെ രക്തച്ചൻ. എന്നെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ജെയ്സ നീ നാളെ തന്നെ സെമിനാരിലേക്ക്, മേജർ സെമിനാരിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞു.
സ്നേഹ ബഹുമാനപ്പെട്ട Father Jaison Marokki, Koonamuchi Saint Francis Xavier's ദേവാലയത്തിന്റെ വികാരി. ഇന്ന് മെയ് നാല്, നന്മയുടെ സുദിനം. പ്രിയ ജെയ്സനച്ചന്റെ ജന്മദിനം. ക്രിസ്തുവിന്റെ പ്രിയ ശിഷ്യൻ മാർത്തോമായുടെ പുണ്യപാദസ്പർശനമേറ്റ പാലയൂർ ഫൊറോന പള്ളിയുടെ കീഴിലുള്ള ചെമ്മണ്ണൂർ എന്ന കൊച്ചു ഇടവകയിലെ മാറോക്കി വറീദ് ജേക്കബിന്റെയും പറപ്പൂർ എലവത്തിങ്കൽ ലോനപ്പൻ മകൾ സെലീനയുടെയും മൂത്ത പുത്രനായി ജനനം. ഭാരതത്തിലെ രണ്ടാം അപ്പസ്തോലൻ എന്നറിയപ്പെടുന്നതും കൂനമുച്ചി ഇടവകയുടെ മധ്യസ്ഥനുമായ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സിന്റെ ഭൗതിക ശരീര തിരുശേഷിപ്പ് കാത്തു സൂക്ഷിച്ചിരിക്കുന്ന ഗോവയിലെ വെല്ല ഗോവയിൽ ജനിച്ച് അവിടെ മാമോദീസ സ്വീകരിച്ച കൂനമുച്ചിയുടെ ഇടയൻ. എൽ പി സ്കൂൾ വിദ്യാഭ്യാസം ഇരിങ്ങപ്പുറം ഗവൺമെന്റ് എൽ പി സ്കൂളിലും യു പി സ്കൂൾ വിദ്യാഭ്യാസം S M U P S ഇരിങ്ങപ്പുറത്തും high school വിദ്യാഭ്യാസം Chemmanur Appunni memorial higher secondary സ്കൂളിലുമായി പൂർത്തീകരിച്ചു. പത്താം ക്ലാസ് പഠനത്തിന് ശേഷം തൃശൂർ തോപ്പിൽ സെന്റ് മേരീസ് മൈനർ സെമിനാരിയിൽ ചേർന്നു. ഇന്ത്യൻ സൈനിക അംഗമായിരുന്ന മാറോക്കി ജേക്കബിനും ഭാര്യ സെലീനയ്ക്കും ജെയ്സനച്ചന്റെ തീരുമാനം ആദ്യം നൊമ്പരപ്പെടുത്തിയെങ്കിലും നിറഞ്ഞ സന്തോഷത്തോടെ ദൈവവിളിക്കായി ജെയ്സനച്ചനെ വിട്ടുകൊടുത്തു.
ജെയ്സൺ അച്ഛന്റെ പാദ അപ്പൻ.
അപ്പൻ.
എൻ്റെ പേര് ജേക്കബ്.
എൻ്റെ പേര് സെലീന. ഞാൻ ജെയ്സൺ അച്ഛൻ്റെ അമ്മയാണ്. ചെറുപ്പത്തിൽ തൊട്ട് നല്ല കുട്ടിയായിരുന്നു. അവൻ നല്ല സാധു കുട്ടിയായിരുന്നു. പിന്നെ ഒരു കുറുമ്പുമില്ല. നല്ല എന്നെയൊക്കെ പണി സഹായിക്കലും എടുക്കലും പ്രാർത്ഥന ചെല്ലുമ്പോൾ ഭയങ്കര ഭക്തിയിലാണ് ചെല്ലാറ്. ഞങ്ങൾ പ്രാർത്ഥന ചെല്ലാണ്ട് കേട്ട് പഠിച്ച് ഒരു വിശ്വാസമാണ് സ്വർഗസ്ഥനായ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടി വന്നിട്ടില്ല. അമ്മാമ്മയാണ് അവൻ്റെ കൂട്ട്. അമ്മാമ്മ പഴയ പഴയ കാര്യങ്ങളൊക്കെ പറയും. അതൊക്കെ മൂപ്പര് കേട്ടിരിക്കും. അമ്മാമ്മ സെമിനാരിക്കും ഒരു കൊന്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കൊന്ത എപ്പോഴും അവൻ്റെ കയ്യിലുണ്ടാവും.
ജെയ്സനച്ചൻ വളരെ സാധു കുട്ടിയായിരുന്നു. പ്രാർത്ഥനയിലൊക്കെ വല്ലവരും നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മളോട് ഉറങ്ങരുതെന്ന് പറയും. അവരുള്ള എല്ലാം നമ്മൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം പറഞ്ഞു ചോദിക്കും, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്.
ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന എൻ്റെ മകൻ ജെയ്സൺ അച്ഛനെ എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും രേഖപ്പെടുത്തുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ജൂൺ മാസം പതിനാറാം തീയതി സെമിനാരിയിൽ ചേർന്ന് ചെമ്മണ്ണൂർ ഇടവകയിൽ നിന്ന് ആദ്യ വൈദികനായി രണ്ടായിരത്തി ഒന്ന് ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി സ്നേഹനിധിയായ തൃശൂർ അതിരൂപത മെത്രാപോലീത്ത ജേക്കബ് തൂങ്കുഴിയുടെ കൈവപ്പ് ശുശ്രൂഷ വഴിയായി മാറോക്കി ജേക്കബ് ജെയ്സനെ ഫാദർ ജെയ്സൺ മാറോക്കിയായി ദൈവം ഉയർത്തി. ഒളരിക്കര, പുതുക്കാട്, എരുമപ്പെട്ടി, തൃശൂർ ലൂർദ് കത്തീഡ്രൽ തുടങ്ങിയ ദേവാലയങ്ങളിൽ സഹവികാരിയായി സേവനം ചെയ്ത ശേഷം വെള്ളാറ്റഞ്ഞൂർ, തയ്യൂർ ഇടവകയിൽ സ്വതന്ത്ര വികാരിയായി ശുശ്രൂഷ തുടങ്ങി. മാസ്റ്ററൽ പാസ്റ്ററൽ മാനേജ്മെന്റിന്റെ ഉപരിപഠനത്തിനായി പൂനെയിൽ പോയി തിരിച്ചു വന്ന ജെയ്സനച്ചൻ ഒല്ലൂക്കര, ഒല്ലൂർ മേരിമാത, പേരാമംഗലം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ സിസ്റ്റർ ലൂസിയ, മരിയഭവൻ കോൺവെന്റ് സുപ്പീരിയറാണ്. ജേസനച്ചൻ ആദ്യമായി തന്നെ ജന്മദിനത്തിന്റെ എല്ലാ ആശംസകളും ഏറെ സ്നേഹത്തോടെ നേരുന്നു. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ജേസനച്ചൻ ഈ പേരാമംഗലത്തായിരുന്ന കാലഘട്ടം നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു കാലഘട്ടമാണ്. ജേസനച്ചന്റെ വിശുദ്ധ കുർബാനയും ആത്മീയ ശുശ്രൂഷകളും പ്രസംഗവും എല്ലാം ഇന്നും മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട്. ഒപ്പം ഞങ്ങളുടെ മരിയഭവൻ കോൺവെന്റിനോട് അച്ഛൻ പുലർത്തിയ ആ സ്നേഹവും കരുതലുമൊക്കെ ഇന്നും ഞങ്ങൾ സിസ്റ്റേഴ്സ് എല്ലാവരും അവിടെയുള്ള മക്കളും ഒക്കെ ഏറെ സ്നേഹത്തോടെ ഓർക്കുന്നു. എന്നും അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നും ഞങ്ങൾ മറക്കില്ല അച്ഛനെ ഒരു ഒരു കാലത്തും. അച്ഛന് ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് മരിയഭവൻ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സിസ്റ്റർ ലൂസിയ.
എൻ്റെ പേര് തോമസ്. ഞാൻ പേരാമംഗലം പള്ളിയിലെ ദേവാലയ ശുശ്രൂഷയാണ്. ജെയ്സസിന് എല്ലാവിധ ബർത്ത്ഡേ ആശംസകളും നേരുന്നു. ശേഷം മൂന്ന് വർഷക്കാലം അച്ഛൻ്റെ കൂടെ എനിക്ക് ശുശ്രൂഷയായി ചെയ്യാൻ അവസരം കിട്ടി. പക്ഷേ അത് മൂന്ന് വർഷം എങ്ങനെ കഴിഞ്ഞു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അച്ഛൻ്റെ ആരാധനയും പ്രാർത്ഥനകളും പ്രസംഗം, കുർബാന ഇതെല്ലാം വളരെ ശക്തിയുള്ളതായിരുന്നു. എല്ലാ ജെയ്സസിന് എൻ്റെ എല്ലാവിധ പ്രാർത്ഥനാ ആശംസകളും ബർത്ത്ഡേ വിഷസ്.
എൻ്റെ പേര് ഷാജൻ. ഞാൻ പരാവനം പള്ളിയിലെ പ്രതിയോഗ സെക്രട്ടറിയാണ്.
ഞങ്ങളുടെ എല്ലാമായിരുന്ന ഞങ്ങളുടെ സ്വന്തം എന്ന് തന്നെ പറയാം, അതുപോലെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ജെയ്സൺ അച്ഛൻ്റെ പിറന്നാൾ ദിനമാണല്ലോ നമ്മുടെ മെയ് നാലാം തീയതി. അച്ഛന് പിറന്നാൾ ദിനത്തിന്റെ എല്ലാവിധ ആശംസ നേരുന്നു. മൂന്ന് വർഷക്കാലം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് കാലഘട്ടത്തിലായിരുന്നു പരാവനം പള്ളിയിലായിരുന്നത്. ഈ മൂന്ന് വർഷം നിങ്ങൾക്ക് മറക്കാനാവാത്ത ഒത്തിരി ഓർമ്മകളാണ് സമ്മാനിച്ചത് ജെയ്സൺ അച്ഛൻ. അതിന് ഒത്തിരി നന്ദിയുണ്ട്, നന്ദി അറിയിച്ചിട്ടുമുണ്ട്. ഒരിക്കൽ കൂടി ജെയ്സൺ അച്ഛന് പിറന്നാളിന്റെ എല്ലാവിധ ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു.
പേര് ജോൺസൺ. ഞാൻ അച്ഛൻ ജെയ്സൺ അച്ഛനായിരിക്കുമ്പോൾ മുതൽ കൈക്കാരനാണ് ഇവിടെ ആയിരിക്കുന്നത്, ഇപ്പോഴും കൈക്കാരനാണ്. അച്ഛൻ വന്നപ്പോൾ ഈ ഇടവക തന്നെ ഇളകി മറിഞ്ഞു എന്ന് പറയാം. അതായത് കുടുംബ കൂട്ടായ്മ, ഭവന കൂട്ടായ്മ, കുട്ടി കൂട്ടായ്മ, ഇതെല്ലാം ആരംഭിച്ചത് അച്ഛൻ്റെ ഒരു വരവിനോട് കൂടിയിട്ട് ഇടവക മൊത്തം ഇളകി മറിഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. പള്ളിയിലെ ഏതൊരു പരിപാടിക്കും ഇടവക ജനം ഒന്നായിട്ട് അച്ഛൻ്റെ ഒപ്പം നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു കാലമായിരുന്നു. ഇനി എൻ്റെ പേരിൽ അച്ഛൻ്റെ പേരിൽ അച്ഛന് എല്ലാവിധ ജന്മവിധ ജന്മദിന ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിൻസെന്റ് ഇപ്പോഴത്തെ കൈക്കാരനാണ്. പിന്നെ ജെയ്സൺ അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്ത അവസാനത്തെ നാല് മാസം ഞാൻ കൈക്കാരനായിരുന്നു. പള്ളി ആക്ടിവിറ്റീസിൽ കാര്യമായിട്ടുള്ള ഒരു പ്രവർത്തനം ഞാൻ കാഴ്ചവെച്ചിരുന്നില്ല. പക്ഷേ എന്നെ മനസ്സിലാക്കിയിട്ട് എൻ്റെ പ്രവർത്തനത്തെ മാനിച്ചുകൊണ്ട് അദ്ദേഹം എന്നെ കൈക്കാരനാക്കി. പിന്നെ ജെയ്സൺ അച്ഛൻ്റെ പ്രത്യേകത ഇതുപോലെ തന്നെ, ഇപ്പം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആളുകളെ മനസ്സിലാക്കാനും അതുപോലെ തന്നെ എല്ലാവരോടും സൗഹൃദമായിട്ട് ഇടപഴകാനുമുള്ളൊരു പ്രത്യേക കഴിവ്. ഓരോ വീട്ടുകളിലും ഓരോ അംഗങ്ങളുടെ പേര് നിങ്ങൾ ഇപ്പോൾ ചോദിച്ചാലും അദ്ദേഹം പറഞ്ഞു, ഓരോ പ്രത്യേകതകളും അദ്ദേഹം പറയും. അപ്പോൾ അത്രയും ഇടവക ജനങ്ങളുമായി കൂടിച്ചേർന്ന് പ്രവർത്തിച്ചിരുന്ന അദ്ദേഹത്തിന് എല്ലാവിധ ജന്മദിനാശംസകളും.
എൻ്റെ പേര് ജെറി എന്നാണ്, ജെറി തോമസ്. ജെയ്സൺ അച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് പ്രതിനിധി യോഗത്തിലേക്ക് വരുന്നത് ജെയ്സൺ അച്ഛൻ വരുന്ന ജെയ്സൺ അച്ഛൻ്റെ പീരീഡിലാണ്. കൂടാതെ അവിടുന്ന് തൊട്ട് ഇങ്ങനെ ഓരോരോ പ്രോഗ്രാമുകളിലും കൺവീനർമാരും പെരുന്നാളിൻ്റെയും ഒക്കെ ആയിട്ട് ഞങ്ങൾ പല പല പ്രോഗ്രാമുകളിൽ ജെയ്സൺ അച്ഛനായിട്ട് ഒന്നിച്ച് പ്രവർത്തിക്കാൻ ഇടയായിട്ടുണ്ട്. ജെയ്സൺ അച്ഛൻ്റെ ഒരു പീരീഡ് പേരാമംഗലത്തിൻ്റെ ഒരു സുവർണ കാലഘട്ടം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. എന്നാൽ ആശംസകൾ നേരുകയാണ് ജെയ്സൺ അച്ഛന്.
പ്രിയപ്പെട്ട ജെയ്സനച്ച, ജെയ്സനച്ചൻ്റെ എല്ലാ പിറന്നാളും മംഗളങ്ങളും നേരുന്നു. ഏറ്റവും സ്നേഹത്തോടെ, ഏറ്റവും ഏറ്റവും സ്നേഹത്തോടെ എല്ലാ പിറന്നാളും മംഗളങ്ങളും നേരുന്നു. അതുപോലെ തന്നെ അച്ഛനിൽ നിന്ന് മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്ന് പറയുന്നത് അച്ഛൻ്റെ കൂടെ ആയിരിക്കുക എന്ന് പറഞ്ഞ വലിയൊരു അനുഭവം തന്നെയാണ്. എപ്പോഴും പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥിച്ചിട്ട് തീരുമാനമെടുക്കുന്ന ഇതാണ് എന്നെ ഏറ്റവും കൂടുതൽ അച്ഛനിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യം. ഇവിടെ ഒരുപാട് അനുഗ്രഹങ്ങൾ അച്ഛനുണ്ടാവട്ടെ, ഇനിയുള്ള കാര്യങ്ങൾ ഒരുപാട് മക്കളെ അച്ഛൻ ദൈവത്തിലേക്ക് നടത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
എൻ്റെ പേര് വർഗീസ്. ഞാൻ ജെയ്സനോ അച്ഛനോടൊപ്പമുള്ള മുൻ കൈക്കാരനാണ്. അതുപോലെ ഇപ്പോഴത്തെ പാരിഷ് ബുള്ളറ്റിന്റെ ചീഫ് എഡിറ്ററും കൂടിയാണ്. ജെയ്സനച്ചനെ ജെയ്സനച്ചന്റെ ജന്മദിനമാണ് മെയ് നാല്. അത് ഞങ്ങൾക്കറിയാം. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനാശംസകളും ഒരിക്കൽ കൂടി ജെയ്സനച്ചനെ ഞാൻ ആത്മാർത്ഥമായിട്ട് നേരുകയാണ്. നമ്മുടെ ഇടവകയിലെ ചരിത്രത്തിലെ എന്തായാലും ജെയ്സനച്ചന്റെ കാലഘട്ടം സുവർണ ലിപികളാൽ തന്നെ എഴുതി ചേർക്കപ്പെടും. അത്രമാത്രം ഭൗതികമായും ആത്മീയമായും വളർച്ചയ്ക്ക് അച്ഛൻ ഇവിടെ കാരണമാക്കിയിട്ടുണ്ട്. കുടുംബ കൂട്ടായ്മയൊക്കെ വലിയ ശക്തമായിട്ട് വളർത്തിക്കൊണ്ടുവരുന്നതിലെ അച്ഛൻ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എല്ലാം തന്നെ കൃത്യമായിട്ട് ഇടവക ദിനം, അതുപോലെ തന്നെ സ്നേഹോത്സവം പോലെയുള്ള പ്രോഗ്രാമുകൾ ഒക്കെ തന്നെ അച്ഛൻ വളരെയധികം ഭംഗിയായിട്ട് ഞങ്ങളുടെ ഇടവകയിൽ ചെയ്തു തന്നിട്ടുണ്ട്. അച്ഛനെ ഒരിക്കൽ കൂടി അച്ഛൻ്റെ ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ജെയ്സനച്ച, ഈ ഇടവകയിൽ മൂന്ന് വർഷക്കാലം ഇരുന്ന് ഈ ഇടവകയെ ആത്മീയവും ഭൗതികവുമായി നയിച്ച ഞങ്ങളുടെ ജീവന്റെ തുടിപ്പും ജീവനുമായ പ്രിയപ്പെട്ട വികാരി അച്ഛന് ജന്മദിന ആശംസകൾ ആദ്യമായി നേരട്ടെ. ആ, അച്ഛന്റെ ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്ന് ഞാൻ ഞാൻ ശ്രദ്ധിക്കപ്പെട്ടത് അച്ഛന്റെ ആത്മീയമായ വളർച്ചയാണ്. ഓരോ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പുള്ള ആരാധന, അതിനുശേഷം ഓരോ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമുള്ള കുമ്പസാരം, ഇതെല്ലാം ജനങ്ങളിലെ മാനസികമായും പള്ളിയോടടുപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. അച്ഛൻ പുവർ ഫണ്ടാണ്, അതായത് മൂന്ന് വർഷത്തിനുള്ളിൽ മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ ഇടവകയുടെ ജനങ്ങൾക്ക് മാത്രമല്ല അക്രൈസ്തവർക്കും പങ്കുവെച്ച് ദാരിദ്ര്യത്തിനെ നിർമാർജനം ചെയ്ത ചില അവസരങ്ങൾ പ്രത്യേകം ഓർക്കുന്നു. അതുപോലെ ബ്ലസ് എ ഹോം, അച്ഛൻ അവിടെ ചെന്ന് അവിടെ പ്രാർത്ഥനകളും ജപമാലകളും ആരംഭിക്കുമ്പോൾ തന്നെ ആ വീട്ടിലുണ്ടായ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളൊക്കെ ഒഴിഞ്ഞുപോയി എന്ന് പലപ്പോഴും എൻ്റെ അടുത്ത് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അച്ഛന് എല്ലാവിധ അനുഗ്രഹവും ദൈവം നൽകട്ടെ. ഇനിയും ഇനിയും ഏറെ നാൾ ആയുസ്സും ആരോഗ്യത്തോടെ പല ഇടവകളിലിരുന്ന് ഇടവക ജനങ്ങളെ സ്നേഹിക്കാനും അതുപോലെ തന്നെ അവർക്ക് ആത്മീയമായി വളർച്ച നൽകാനും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇപ്പോൾ കൂനമുച്ചിയിലും സ്തുത്യർഹ സേവനത്തിനായി എത്തിയിരിക്കുന്നു.
സ്നേഹം നിറഞ്ഞ ജേസനച്ച, ജേസനച്ചന് ജന്മദിനത്തിന്റെ എല്ലാവിധ ആശംസകളും ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. ഏഹ് ജേസനച്ചന് ജന്മദിന ആശംസകൾ നേരുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു തിരുവചന ഭാഗമുണ്ട്. ഏഹ് വിശുദ്ധ പൗലോസ് തെസ്സലോനിക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പറയുവിൻ.
സ്നേഹമുള്ളവരെ, നമ്മുടെ ജെയ്സൺ അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് വളരെ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത്. എപ്പോഴും സന്തോഷത്തോടെ, എപ്പോഴും വലിയ നന്ദിയുള്ള ഹൃദയത്തോടെ, എപ്പോഴും തമ്പുരാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് ജെയ്സൺ അച്ഛനെ അച്ഛൻ്റെ ജീവിതത്തിലുടനീളം കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ഗുണം അച്ഛൻ്റെ ജീവിതത്തിൽ വളർത്താനായിട്ട് അച്ഛൻ പരിശ്രമിക്കുമ്പോൾ ഇനിയുള്ള വർഷങ്ങളിലും അച്ഛൻ്റെ ഈ ജീവിതത്തിലെ ഈ ഗുണങ്ങൾ വളരെ തീക്ഷ്ണതയോടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അച്ഛന് സാധിക്കട്ടെ എന്ന് ഈ ഒരു ജന്മദിനത്തിൽ ഞാൻ ആശംസിക്കുകയാണ്. ജന്മദിനത്തിന്റെ എല്ലാവിധ ആശംസകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. തിരുനന്ദി.
ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന ഞങ്ങളുടെ പ്രിയങ്കരനായ വികാരിയച്ഛന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഈ ജന്മദിനത്തിന് നേരുന്നു.
ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് കൂനംമൂച്ചി ഇടവക ജനതയുടെ ഹൃദയം കീഴടക്കിയ നല്ല ഇടയനായ, നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ജെയ്സൺ അച്ഛൻ്റെ ജന്മദിനത്തിന് കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതിയുടെ ഒരായിരം ആശംസകൾ നേർന്നുകൊള്ളുന്നു.
ഇടവക ശുശ്രൂഷകർക്ക് പുറമെ രണ്ടു വർഷക്കാലം തൃശൂർ അതിരൂപത കുടുംബ കൂട്ടായ്മ ഡയറക്ടറായി വിശിഷ്ട സേവനം ചെയ്ത് ശ്രദ്ധയാകർഷിച്ചു. ചെറിയ ലേഖനങ്ങളിലൂടെ എഴുത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ജെയ്സനച്ചൻ കുറച്ച് പുസ്തകങ്ങളുടെ സൃഷ്ടികർത്താവാണ്. ജെയ്സനച്ചൻ രചിച്ച കുടുംബ കൂട്ടായ്മകൾ സഭയുടെ നൂതന ജീവിത ശൈലി എന്ന പുസ്തകം മറ്റു രൂപതകളിൽ പോലും പഠനവിധേയമാക്കിയിരിക്കുന്നു. ശുശ്രൂഷ ചെയ്യുന്ന ഇടവകയെയും പ്രസ്ഥാനങ്ങളെയും നല്ല പോലെ മനസ്സിലാക്കി പഠിച്ച് സ്വന്തം ശൈലിയിൽ ദീർഘവീക്ഷണത്തോടെ നയിക്കാനുള്ള കഴിവ് ജെയ്സനച്ചന്റെ ഒരു പ്രത്യേകതയാണ്. വൈദിക ശുശ്രൂഷ മേഖലകളിലും ആത്മായ പ്രസ്ഥാനങ്ങളിലും സഭയ്ക്ക് ഒരു മുതൽക്കൂട്ടായി അച്ഛന്റെ സേവനങ്ങൾ ശോഭിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ സ്നേഹ ഇടയനെ ഒരായിരം ജന്മദിന ആശംസകൾ ഏറെ സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു.
കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് ഒന്ന്. കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ ജേസൺ അച്ഛന്റെ ജന്മദിനമാണ്.
ഞങ്ങളുടെ പ്രിയപ്പെട്ട ജെയ്സൺ അച്ഛന്
ജന്മദിനാശംസകൾ, പ്രാർത്ഥനകൾ.
Happy birthday father.